രഹസ്യങ്ങളുടെയും ദുരന്തങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. മാനുഷിക ബന്ധങ്ങൾ അറുത്തുമാറ്റപ്പെട്ട എത്രയോ സംഭവങ്ങൾ നാം ഇതിനോടകം സീക്രട്ട് ഫയലിലൂടെ കണ്ടു കഴിഞ്ഞു. മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിലെ ഊഷ്മളത, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളിലെ സുതാര്യത, ഇവയെല്ലാം എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അത്തരത്തിൽ ബന്ധങ്ങൾ അറുത്തുമാറ്റപ്പെട്ട ഹൃദയഭേദകമായ ഒരു കാഴ്ചയിലേക്കാണ് ഞങ്ങൾ ഇക്കുറി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ ദുരന്ത കഥയിൽ ഇരകളായി മാറിയത് മൂന്ന് പിഞ്ചു ബാല്യങ്ങളാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ഓർക്കാതെ ഒരിക്കൽ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു. അക്ഷരാർത്ഥത്തിൽ അനാഥമാക്കപ്പെട്ടത് ഈ മൂന്ന് പിഞ്ചു ബാല്യങ്ങളാണ്. സ്വന്തം സുഖഭോഗങ്ങൾ തേടി നടക്കുന്ന മാതാപിതാക്കൾക്കുള്ള ഒരു ഗുണപാഠം കൂടിയാണ് ഈ സംഭവകഥ. ഒരുപാട് ചോദ്യങ്ങളുമായി അതിലേറെ ഉത്തരങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ് വർക്കലയ്ക്കടുത്തുള്ള കല്ലമ്പലത്തേക്ക് ഒരു അന്വേഷണ യാത്ര.
അനിതയെ കാണാതായിട്ട് 2 ദിവസം കഴിഞ്ഞു. എവിടെ ഉണ്ടെന്ന് ഒരെത്തും പിടിയുമില്ല. അനിത പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചു. ബന്ധുവീടുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലുമെല്ലാം അരിച്ചു പറക്കി. കണ്ടെത്താനായില്ല. ഭർത്താവുമായി പിണങ്ങിയാണ് അവൾ വീട് വിട്ടിറങ്ങിയത്. അവർ തമ്മിലുള്ള എന്തോ ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങൾ. ഇതിനു മുമ്പും അനിത ഇങ്ങനെ വീട് വിട്ടിറങ്ങിയിട്ടുണ്ട്, വിഷമം സഹിക്കാൻ കഴിയാതെ. അപ്പോഴൊക്കെ വൈകുന്നേരത്തോടെ തിരിച്ചു വരും. ഇതിപ്പോ ദിവസം 2 കഴിഞ്ഞു. അനിത ഇനിയും മടങ്ങി വന്നിട്ടില്ല.
ഉച്ച കഴിഞ്ഞു. ഉച്ച നേരെ ഇവർ നേരെ പോകുന്നത് ആ സ്പോട്ടിലോട്ടാണ്. അതാണ് നമ്മൾ ടവർ ലൊക്കേഷനിൽ വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നേരെ ഇവരുടെ ബ്രദർ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ ഇവർക്കും ഒരു ടെൻഡൻസി ഉണ്ടെന്നാണ് നമ്മൾ അറിയാൻ കിട്ടിയത്, അന്വേഷണത്തിൽ അറിയാൻ കിട്ടിയത്. അവർ പലപ്പോഴും പറയും, പുള്ളിയുടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, നിങ്ങളുടെ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല എന്നാണ് പലരും പലപ്പോഴും ഇവർ വഴക്കുണ്ടാക്കുമ്പോൾ പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അനിതയെ കാണാതായിട്ട് 3 ദിവസം കഴിഞ്ഞു. ഒരു വിവരവും കിട്ടിയില്ല. ഭാര്യയെ കാണാനില്ലെന്ന് കാട്ടി ഭർത്താവ് ബാബു പോലീസിന് പരാതിയും നൽകി. പിന്നെ പോലീസിന്റെ ഊഴമായിരുന്നു. അനിത എന്ന വീട്ടമ്മയെ തേടി പോലീസ് തലങ്ങും വിലങ്ങും പാഞ്ഞു.
ഒരു 11:30-ക്കാണ് ഇവിടുന്ന് പോകുന്നത്, ലിറ്റർ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ 11:30-ക്ക് പോകുമ്പോൾ അവൻ ഒരു 5 മണി വരെ അവൻ ഇൻഡിപെൻഡൻ്റായിട്ട് അവൻ്റെതായിട്ട് നോക്കി. 5:30 ആയപ്പോൾ അവൻ എന്നെ വിളിക്കുന്നു. ഞാനവിടെ അവനുമായിട്ടും അവൻ്റെ ഈ കുടുംബമായിട്ട് അത്രയും കൂടുതൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞ്, സൈമോനെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നീ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഒരു 6 മണിയായപ്പോൾ ഞാൻ അവിടെ വന്നു. അപ്പം പറഞ്ഞ് ഇന്ന കണക്കാണ് കേസ്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം. ഇപ്പം ഞാൻ വീടിനകത്തോട്ട് പെട്ടെന്ന് ഈ കൊച്ചകത്തുണ്ടല്ലോ, നമ്മളൊക്കെ വിചാരം എന്ന് വെച്ചാൽ ഈ പെൺകൊച്ച് എങ്ങും പോകുന്നില്ല. പെട്ടെന്ന് അപ്പോൾ അകത്തോട്ട് ഇറങ്ങുമ്പോൾ വെച്ചാൽ പറഞ്ഞാൽ നീ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, അവളെ ലെറ്റർ എഴുതി വെച്ചിട്ട് അവളൊന്നും മിസ്സിങ് ആണെന്നു. അങ്ങനെ ഞാനെന്താണെന്നറിയോ, ഞാൻ ഇവിടെയൊക്കെ പരിസരത്ത് അവനെക്കുറിച്ച് അവനെ ഒരുപാട് നേരം നമ്മൾ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിട്ട് ഒരു 8:30 മണിയായപ്പം ഞാൻ പോയി പെറ്റീഷൻ കൊടുത്തു. ഞാൻ ഇവനൂടെ പോയി 8:30 മണിക്ക് പെറ്റീഷൻ കൊടുത്തു. ഈ പെറ്റീഷൻ കൊടുത്തിട്ട് 8:30 മണിക്ക് പെറ്റീഷൻ കൊടുത്തിട്ട് നമ്മളിവിടെ വന്ന് രാത്രി 12 മണി വരെ ഈ ഏരിയയിലൊക്കെ അടിച്ചു നോക്കി. അപ്പോൾ എൻ്റെ വൈഫിനടുത്ത് വിളിച്ച് പറഞ്ഞ് മിസ്സിങ്ങാണ് എന്ന് വിളിച്ച് പറയുകയും ചെയ്തു. അപ്പം ഇത് ഇവിടെ മൊത്തം പെറ്റീഷൻ കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞ് നിങ്ങൾ കാവിലെ കുളത്തിലോ കിണറ്റിലൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ രീതിയിലൂടെ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ എന്താണെന്നറിയോ, പിന്നെ രണ്ടാമത് ഏതായാലും 12 മണി വരെ നമുക്കിത് മതിയാക്കി. പിറ്റേന്ന് രാവിലെ 9 മണി മുതൽ ആറ്റിങ്ങൽ നമ്മുടെ ഫയർഫോഴ്സ്, പിന്നെ പോലീസ് സ്റ്റേഷനില്ല, നമ്മുടെ പൂവമ്പാറ പാലത്തിന് സമീപം അവിടെ എല്ലാം ഒരു 3:30 മണി വരെ ഞാനും അവനോട് ബോഡി എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം, അവൾ പഠിച്ചിരുന്ന സ്കൂളിൽ, ടൈലറിങ് പഠിച്ചിരുന്ന സ്കൂളിൽ എല്ലായിടത്തും പോയി നോക്കി, പക്ഷേ ഒന്നും കിട്ടിയില്ല.
കഠിനാധ്വാനിയായിരുന്നു അനിത. ആടും കോഴിയുമൊക്കെയുള്ള വൻ കൃഷി തന്നെ അവർ വീട്ടിൽ നടത്തിയിരുന്നു. ആടുകൃഷിയിലെ വരുമാനത്തോടൊപ്പം വീട്ടിൽ തയ്യലുകൂടിയായപ്പോ അനിതയ്ക്ക് സമയം തികയാതെയായി. 10-12 ആടിനെയും വീട്ടിൽ തയ്യലിനായി വരുന്ന സ്ത്രീകളെയുമൊക്കെ അനിത ഒരുപോലെ നിയന്ത്രിച്ചുകൊണ്ട് നടന്നു. ഒരു സ്ത്രീ ചെയ്യുന്നതിലും അപ്പുറത്തുള്ള ജോലിയാണ് അവർ ചെയ്തിരുന്നത്. വെറും 28 വയസ്സ് മാത്രം പ്രായമുള്ള വീട്ടമ്മ.
രണ്ടുപേരും വളരെ നാട്ടുകാർക്കെല്ലാം വളരെ ഇഷ്ടമുള്ളവരും. അവർ ആ കുട്ടി തന്നെ രാത്രി 12 1 മണി വരെ ഇരുന്ന് തയ്ക്കുകയും അതുപോലെ തന്നെ ആടിൻ്റെ കൃഷിയുണ്ട്. അതുപോലെ പുള്ളിക്കാരനാണെങ്കിലും നല്ല രീതിയിൽ ഓട്ടോ ഓടി നല്ല ഒരു മാന്യനായ ഒരു വ്യക്തിയാണ്. ഇവരുടെ ഇവർക്ക് ഇവരുടെ കുടുംബത്തിന് യാതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ നാട്ടുകാർ ഇല്ല.
ബാബുവും ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും മോശക്കാരൻ ആയിരുന്നില്ല. ടൗണിൽ ഓട്ടോറിക്ഷ ഓടിയും വീട്ടിലെ കാര്യങ്ങൾ നോക്കിയും അയാളൊരു ഉത്തമ ഗൃഹനാഥനായി മാറി. സ്വന്തം പ്രയത്നത്താൽ ഒരു വീടുമുണ്ടാക്കി, ഓട്ടോറിക്ഷ വാങ്ങി. അങ്ങനെ സ്വസ്ഥമായ ഒരു ജീവിതമായിരുന്നു ബാബു അനിത ദമ്പതിമാരുടേത്.
അവരുടെ രണ്ടുപേരുടെയും അധ്വാനം കൊണ്ടാണ് അവർ കഴിഞ്ഞു പോകുന്നത്. അവൻ ഒരാട്ട തൊഴിലാളിയുമാണ്. എന്റെ ഭാര്യ അനിത ഈ ആട്ടിനെ വളർത്തി തയ്യൽ ഉണ്ട്, തച്ച് രാത്രിയും പകലുമൊക്കെ തച്ചാണ് ഉപജീവനമാർഗം നേടിയതും ഈ ഒരു ചെറിയ വീട് വയ്ക്കാനുള്ള കാരണമൊക്കെ ഉണ്ടായതും. പിന്നെ അവ ആരെയും ഈ രണ്ടുപേരും ആശ്രയിക്കാതെ ഉള്ളൊരു ജീവിതമാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
വാമനപുരം ആറ്റിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം പൊങ്ങി. 3 ദിവസത്തോളം പഴക്കമുണ്ട് മൃതദേഹത്തിന്. അപ്പോ പിന്നെ നാട്ടുകാർ സംശയിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അനിത ആറ്റിൽ ചാടി ജീവനൊടുക്കി. ഭർത്താവിനോട് അവൾ പകരം വീട്ടി.
അനിത പിന്നെ ഒരു കത്തെഴുതി വെച്ചിട്ട് പോയി. പിന്നെ താലിമാല ഊരി വെച്ചിരുന്നു. അതിന് കത്ത് എന്തേലും എഴുതിയിരുന്നു, അല്ല എന്നെ കൊണ്ട് ഇനി ഒരു ശല്യം ഉണ്ടാവില്ല എന്ന് മാത്രം എഴുതി വെച്ചിട്ട് പോയി. നീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടെന്നും പറഞ്ഞ്. നീ വല്ല ദേഹോപദ്രവമാണോ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതെന്ത് കാര്യം, അതൊരു ആടിൻ്റെ പ്രശ്നമാണെന്ന് ഇവൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആടിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നീ വല്ല അടിക്കുകയാണോ ചെയ്തതെന്ന് ചോദിച്ചു. ഇല്ലണ്ണാ ഞാൻ ഒന്നും ചെയ്തില്ല പറഞ്ഞു. എന്നാൽ നീ പോയിട്ട് അന്വേഷിക്കുക, എവിടെയെങ്കിലും നോക്ക്, എന്തെന്ന് വെച്ചാൽ വിവരം അറിയിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി ഇവൻ മരിച്ചെന്നും പറഞ്ഞിട്ട് തൂങ്ങി മരിച്ചെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഈ പെണ്ണിൻ്റെ ശരീരം അവിടെ പൊങ്ങിയെന്നും പറഞ്ഞിട്ട് പോലീസിൽ നിന്ന് ഇത് വന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ ചെന്നൊക്കെ കണ്ട് അഡ്മിക്കേഷനൊക്കെ ചെയ്ത് കൊണ്ടുവന്നൊക്കെ ഇത് ചെയ്യുകയും ചെയ്തു.
ഭാര്യ മരിച്ചു മണിക്കൂറുകൾ കഴിയും മുമ്പ് തന്നെ ബാബുവും ജീവനൊടുക്കി. സ്വന്തം വീട്ടിലെ ഫാനിൽ അയാൾ തൂങ്ങി മരിച്ചു. അനിതയില്ലാത്ത ഈ ലോകത്തു നിന്നും ബാബുവും യാത്രയായി. ഭാര്യയോട് അയാൾ സ്വന്തം ജീവിതം കൊണ്ട് തന്നെ പകരം വീട്ടി. പക്ഷെ അതായിരുന്നില്ല ദുരന്തം. ഈ കാഴ്ചകളായിരുന്നു യഥാർത്ഥ ദുരന്തം. അച്ഛന്റെയും അമ്മയുടെയും പകവീട്ടലിൽ ഇരകളായി മാറിയത് ഈ പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നു. 11 വയസ്സും 4 വയസ്സും വീതമുള്ള ഇരട്ടക്കുട്ടികളുടെ ജീവിതം. ഒരു തെറ്റും ചെയ്യാത്ത ഈ കുരുന്നുകൾ അനാഥരായി. ലാളിക്കാൻ അമ്മയില്ലാതെ, കൊഞ്ചിക്കാൻ അച്ഛനില്ലാതെ.
പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്തല്ല അനിത എന്ന വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. അനിതയുടെ മൃതദേഹം കണ്ടെടുത്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സാബു എന്ന ഭർത്താവ് ആത്മഹത്യ ചെയ്തു. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ച ദുരന്തം? നാട്ടിൽ പറഞ്ഞു കേൾക്കുന്ന കാരണങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണ് ഇനി.
കുട്ടികൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അമ്മയെ കാണാനില്ല. അമ്മ എപ്പോഴും തിരക്കിലായിരുന്നു. ആടിന്റെ കാര്യം നോക്കണം, തയ്ക്കണം, കൂട്ടത്തിൽ ഞങ്ങളുടെ കാര്യവും നോക്കണം. അമ്മ വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടേയില്ല. പിന്നെ ഞങ്ങളും അമ്മയെ സഹായിക്കും. ആട്ടിൻകൂട് വൃത്തിയാക്കിയും ആടിന് തീറ്റ കൊടുക്കും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങളും ചെയ്യും. ഇരട്ട കുട്ടികളായ 4 വയസ്സുകാരന്മാർക്ക് അത്ര അറിവായിട്ടില്ല എങ്കിലും ചേട്ടൻ ചെയ്യുന്നത് പോലെയൊക്കെ അവരും ചെയ്യും.
വീട്ടിലുള്ള അച്ഛനമ്മയും മിണ്ടത്തൊന്നുമില്ല അധികം?
മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ ഇടയ്ക്ക് വെച്ച് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
മിണ്ടത്തില്ല. ഒരുമിച്ചൊന്നും അല്ലേ കിടക്കുന്നത്? പിന്നെ
ഇപ്പോൾ കുറച്ച് മാസം കൊണ്ട് നമ്മളടുത്താണ് അമ്മ കിടക്കുന്നത്.
അച്ഛൻ വേറെ കട്ടിലും അമ്മ വേറെ കട്ടിലും, അങ്ങനെയാണോ?
നമ്മൾ തറയിലാണ്, നമ്മളോടൊപ്പമാണ് അമ്മ കിടക്കുന്നത്. അച്ഛൻ കട്ടിലിലാണ് കിടക്കുന്നത്.
വീട്ടിലുള്ളപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് മിണ്ടത്തുള്ളൂ അല്ലേ? എന്തെങ്കിലും അല്ല സ്നേഹത്തോടൊന്നും മിണ്ടത്തില്ലേ? ഇല്ല. എന്ത് കാര്യം, എന്തെങ്കിലും പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നുണ്ടോ? എന്താ വഴക്കുണ്ടാവുള്ള കാര്യം എന്താ?
എന്തോ അതറിയത്തില്ല.
അമ്മയാണ് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നത് കൂടുതലും. ഈ ആടിനെ വളർത്തുന്നതൊക്കെ ആരാ?
ഓ, അമ്മയും അച്ഛനും കൂടെ ചേർന്നാണ്.
പല രാത്രികളിലും അമ്മയും അച്ഛനും വഴക്കിടുന്നത് കുട്ടികൾ കണ്ടിട്ടുണ്ട്. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങുന്ന വഴക്ക് ഒടുവിൽ വലിയ കാര്യങ്ങളിൽ അവസാനിക്കും. മിക്കപ്പോഴും അച്ഛനെയും ഒരു സ്ത്രീയെയും ചേർത്താണ് അമ്മ വഴക്കുണ്ടാക്കുന്നത്. ആ സ്ത്രീയാണ് അമ്മയുടെയും അച്ഛന്റെയും സമാധാനം കെടുത്തുന്നത്. ഒരിക്കൽ അനിതയുടെ അമ്മ അത് നേരിട്ട് കാണുകയും ചെയ്തു.
ഞാനിവിടെ വരുമ്പോൾ ഈ ഇത്രയും പിണക്കമായതുകൊണ്ട് ഇവൻ്റെ മനസ്സിൽ ഞാൻ വരൂലെന്നായിരുന്നു. എന്നെ വിളിച്ച ഉടനെ ഞാൻ ഇങ്ങ് വന്നല്ലേ. അപ്പോഴേ വരുമ്പോൾ അവൾ ഇവിടെ ഇരുന്നും കൊണ്ട് കൊച്ചുങ്ങൾക്ക് 4 മണിക്ക് അവളെ വീട്ടിൽ നിന്ന് കറികളെടുത്തും കൊണ്ടുവന്ന് ചോറ് കൊടുത്തെന്നാ പാത്രം വെളിയിൽ കിടന്നവൾ കഴുകി വെച്ചെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ അത് ആളുകൾ പൊതുവേ പറയുന്നു അവനോളും കൂടെ ഇവരെ ഇന്ന് കൊടുക്കൽ വാങ്ങൽ പൈസ എടുപ്പെന്നാ ഇവൻ അവിടെ പോകുമെന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല.
ഇതൊക്കെ അനിത ഒരുപക്ഷെ അറിഞ്ഞു കാണും, അതൊരു വിഷയമായിരിക്കും.
അതറിഞ്ഞ് കാണുമെന്നാണ് ഇപ്പം അല്ല നേരത്തെ ഉണ്ടായിരുന്നു.
അമ്മയ്ക്ക് അറിയാമായിരുന്നു ഈ വിഷയം?
ഈ പൊടി മക്കളെ അവിടെ കൊണ്ടാക്കുമായിരുന്നു 3 വർഷത്തിന് മുമ്പ്. ഇപ്പം എനിക്കവിടെ ഒരു തമശം പോലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ചിൻ്റെ ജീവിതം ആരും പാഴാക്കി കളയരുത്, അവൾക്ക് ആരുമില്ല, സാവു ഇനി അവിടെ പോകരുത്, ഈ കുട്ടികളവിടെ ആക്കരുതെന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളെ ആക്കിയിട്ടില്ല, പിന്നെ പോയിട്ടുമില്ല.
അല്ല, പിന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറില്ല, അമ്മ വരാറില്ലല്ലോ.
പിന്നെ ഇടയ്ക്കായിട്ട് ഞാൻ അല്ല, പിന്നെ കുറേ നാൾ അവരും വരില്ലായിരുന്നു. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് സാവു എൻ്റെ അടുക്ക മിണ്ടൂല, കാര്യമൊന്നുമില്ല. സാവു മിണ്ടാതിരുന്നപ്പോൾ ഇവർ ഇവിടെ 3 പെമ്പിള്ളേരിവിടെ വരുമെന്ന് പറയപ്പെടുന്നു. അതിൽ ഏറ്റവും സാവകാശം ഈ ഇവരെ വീട്ടിലാണ്. ഇവരിൽ രണ്ടുപേരേലും പൈസയുണ്ട്. ഇവർ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം വന്നാൽ ഇനി വേറെ വല്ല പ്രവൃത്തി ദോഷം ഇവൾ കണ്ടു അവൾ സഹിക്കത്തില്ല. എന്ന് വെച്ചാൽ കുഞ്ഞിലെ കൊണ്ടുപോയതുകൊണ്ട്. അപ്പം ഇനി അങ്ങനെ എങ്ങാണോ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയുന്നില്ല. പുറത്തൊക്കെ ആളുകൾ പറയുന്നത്
14 വയസ്സുള്ളപ്പോഴാണ് അനിത ബാബുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ബന്ധം പറഞ്ഞു വരുമ്പോൾ അമ്മാവനും മകളും ബന്ധുക്കളെല്ലാവരും എതിർത്തു. പക്ഷേ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് അവർ ജീവിതം ആരംഭിച്ചു. 14-കാരിക്ക് 28-കാരൻ ഭർത്താവായി.
എങ്ങനെയോ എൻ്റെ കുട്ടിയെ ഇവിടെ നിന്ന് തമിഴ്നാട്ടിലാണ് കൊണ്ടുപോയി കളഞ്ഞു, ഒളിച്ചോടി പോയി.
കൊണ്ട് ഒളിച്ചോടി.
പിന്നെ 3.5 വർഷം അവർ 3 വർഷം പിന്നെ കണ്ടിട്ടില്ല. പിന്നെ 18 വയസ്സായപ്പോൾ നമ്മളെ മെമ്പറോടെ ഞാൻ പറഞ്ഞു, എവിടെ ഉണ്ടെങ്കിലും നമുക്ക് പോയി കണ്ടുപിടിക്കണം. അങ്ങനെ മെമ്പർ പറഞ്ഞു, ശരി, അത് കണ്ടുപിടിച്ചാൽ എന്നെ കൊണ്ട് ഒക്കുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന്. അങ്ങനെ ആർക്കാ ഒരു 10,000 രൂപ കൊടുക്കാണ്ടായിരുന്നു. അവർ പോയി കണ്ടുപിടിച്ചു. അപ്പോൾ ഇവർ തമിഴ്നാട്ടിൽ കാരക്കോണത്തായിരുന്നു. അവിടെ പോയി അവർ കണ്ടുപിടിച്ചിട്ട് അവർ പറഞ്ഞു, നിൻ്റെ മോൾ ഇന്നടത്തുണ്ട്, നമ്മൾ കണ്ടുപിടിച്ചെന്ന്. എന്നാൽ പിന്നെ അവരിവിടെ വരുത്തി ആ കടക്കാർക്ക് പൈസയും കൊടുത്തിട്ട് അങ്ങ് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കൊച്ചയലത്ത് എനിക്ക് ഫോൺ വിളിക്കുമായിരുന്നു. ഞാൻ പോയി എടുക്കുകയാണെങ്കിൽ ആരും ഇല്ലല്ലേ. പിന്നീട് കാണാം മെമ്പറോടെ ഞാൻ പറഞ്ഞു, നമുക്കൊരു കല്യാണ ലെറ്റർ പെട്ടെന്ന് അടിക്കണം, ഇവർക്ക് 18 വയസ്സായിരിക്കുകയാണ്, ചെയ്യണമെന്ന് പറഞ്ഞു. പോവെന്ന് പറഞ്ഞ് ലെറ്ററൊക്കെ അച്ചടിച്ച് പഞ്ചായത്തിൽ എന്ന് അറിയിച്ച് ഇതേ ശരി.
അമ്മ മരിച്ചു എന്ന യാഥാർത്ഥ്യം ഈ കുഞ്ഞുങ്ങൾ അംഗീകരിച്ചു. പക്ഷേ അച്ഛനുണ്ടല്ലോ എന്നായിരുന്നു അവർക്കൊരാശ്വാസം. പക്ഷേ ബാബുവിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അനിതയോടൊപ്പം ഈ ലോകത്തു നിന്നും പോകണം. പറക്കമുറ്റാത്ത ഈ കുരുന്നുകളെ പോലും ഓർക്കാതെ അയാൾ തൂങ്ങി മരിച്ചു.
പല കുടുംബങ്ങളിലും ഉണ്ടാവുന്ന ചെറിയ ചെറിയ വിഷയങ്ങളാണ് ഇത്തരം കൊടിയ ദുരന്തത്തിൽ എത്തുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ ഉണ്ടാവുന്നത് അവർ മാത്രമെടുക്കുന്ന തീരുമാനമായിരിക്കും. തങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ഉറ്റവരെക്കുറിച്ച് ഒരിക്കലും അപ്പോൾ അവർ ചിന്തിക്കില്ല. മക്കളെ അതിരിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കുള്ള ഗുണപാഠമാണ് ഇനി.
അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിൽ മൂവർ സംഘം ഒത്തുകൂടി. അവരുടെ മുന്നിലെ ശൂന്യത ഇനി മരണപ്പെട്ടവർക്ക് അറിയണ്ടല്ലോ. ബന്ധമെന്നു പറയാൻ ഇനി ഇവർക്കുള്ളത് രോഗിയായ ഈ അമ്മൂമ്മ മാത്രം.
മൂന്ന് പിഞ്ചു കുട്ടികൾ, അതിനെക്കുറിച്ച് അവർ ആലോചിച്ചില്ലല്ലോ. ഇനിയുള്ള ജീവിതം അവർ അനാഥമായി കഴിയണം. ഞാൻ മെമ്പറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നാട്ടുകാരും എല്ലാം കൂടെ സഹകരിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാനുണ്ട്. അവർക്ക് അവരുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത് അവർക്ക് നഷ്ടപ്പെട്ടത് തന്നെ. ഇനി ആര് എന്ത് ചെയ്താലും എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും അവർക്കൊരിക്കലും അത് തിരിച്ചു കിട്ടില്ല.
ആട്ടിൻ തൊഴുത്ത് ശൂന്യമായി. തയ്യൽ മുറി അടഞ്ഞുകിടക്കുന്നു. സവാരിക്കാരൻ അനക്കമറ്റ് കിടക്കുന്നു. കളിചിരികളും ബഹളങ്ങളും നിറഞ്ഞ ഈ വീട്ടിൽ ഇപ്പോഴുള്ളത് ഉത്തരമില്ലാത്ത ഈ ചോദ്യങ്ങളാണ്. ഇനി തങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ല എന്ന യാഥാർത്ഥ്യം പോലും അംഗീകരിക്കാനുള്ള പ്രായം പോലുമായിട്ടില്ല ഈ കുരുന്നുകൾക്ക്. പക്ഷേ എന്തൊക്കെയോ അവർ മനസ്സിലാക്കിയിരിക്കുന്നു.
രാവിലെ ആട്ടിൻ്റെ കാര്യത്തിന് ചെറിയ വഴക്ക് പോലെ ഉണ്ടായിരുന്നു.
ഉറക്കെ പറ.
ആട്ടിൻ്റെ കാര്യത്തിന് ചെറിയ വഴക്ക് പോലെ ഉണ്ടായിരുന്നു. വേറൊന്നും അറിയില്ല.
മിക്കപ്പോഴും ഉണ്ടോ ഇങ്ങനെ വഴക്ക്?
മിക്കപ്പോഴും ഉണ്ട്.
ഉണ്ട്. എന്ത് പറഞ്ഞ വഴക്കുണ്ടാവുന്നേ?
ചെറിയ കാര്യങ്ങൾക്കാണ് വഴക്കുണ്ടാകുന്നത്.
ചെറിയ കാര്യം മോൻ കേട്ട ഒരു കാര്യം പറ.
ഇപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോയിട്ട് ആ സാധനം വാങ്ങാതെ വേറെ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അച്ഛൻ വഴക്ക് പറയാറുണ്ട്. അങ്ങനെ അമ്മ പിണങ്ങി നിൽക്കാറും ഉണ്ടായിരുന്നു.
മരണകാരണം നിസ്സാരമാണെങ്കിലും അതിൽ ഒരു കാര്യമുണ്ടായിരുന്നു. ആടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് പുറത്തു പറയുമ്പോഴും ഇവർക്കിടയിൽ പുറത്തു പറയാൻ കഴിയാത്ത ചില രഹസ്യങ്ങളുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അതിനെ അവിഹിത ബന്ധം എന്ന പേരിൽ വിശേഷിപ്പിക്കാം.
ആടിനെ ചൊല്ലിയുള്ളൊരു വിഷയമാണ് ഒരു പിണങ്ങാനുള്ള കാര്യവും.
ആടൊരു വിഷയമല്ലെന്ന് എല്ലാവരും ഈ ലോകമേ ആളുകൾ പറയുന്ന ആട് വിഷയമല്ല. പക്ഷേ ഇവർ പലരെയും കുടുംബങ്ങൾ കലക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പെൺപിള്ളേർ ഇവിടെ വരുമായിരുന്നു. അവരുടെ കേൾക്കാൻ ഞാൻ ചുമ്മാതെ പറഞ്ഞു, ഇവിടെ ഒരു ലെറ്റർ ഇരുന്ന് ഇവിടെ വന്നവരെ എല്ലാവരെയും ഞാൻ കൊടുക്കും, ഭർത്താക്കന്മാരുള്ളതൊക്കെ ശരി എന്നെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ.
ഈ വീട് വിട്ട് ഇവർ യാത്രയാവുകയാണ്, ഇനി ഒരിക്കലും പരിചയമില്ലാത്ത വേറൊരു വീട്ടിലേക്ക്. സ്വന്തം വീട്ടിലെ സ്വാതന്ത്ര്യം ഈ വീട്ടിൽ കിട്ടില്ല എന്ന് ഇവർക്കറിയാം. ആ വീട്ടിൽ ലാളിക്കാൻ അമ്മയില്ല, കൊഞ്ചിക്കാൻ അച്ഛനില്ല. ഇനി ദുർവിധിയുടെ കൈപ്പേറിയ നാളുകൾ മാത്രം. അച്ഛനും അമ്മയുമില്ലാത്ത അനാഥത്വത്തിന്റെ കരാളഹസ്തങ്ങളിലേക്ക് ഈ മൂന്ന് ബാല്യങ്ങൾ കൂടി. ഇനി ഇവർ അനുഭവിക്കാൻ പോകുന്ന ജീവിതയാത്രയിൽ ഇവർ മാത്രം. സ്വന്തം സുഖം തേടി പോകുന്ന ജീവിതങ്ങൾക്കെന്നും ഒരു ചൂണ്ടുപലകയാകട്ടെ ഈ മൂന്ന് മുഖങ്ങൾ.
കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ദൈവം നൽകിയ വരദാനത്തെ ശ്രേഷ്ഠമായ ഒരു സ്ഥാനത്ത് എത്തിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, ചുമതലയാണ്. ഒരിക്കലെങ്കിലും സാബു എന്ന അച്ഛനും അനിത എന്ന അമ്മയും കുട്ടികളെ പറ്റി ഓർത്തിരുന്നുവെങ്കിൽ ഈ കൊടിയ തീരുമാനം എടുക്കില്ലായിരുന്നു. അവർ കുട്ടികളോട് ചെയ്ത കൊടിയ ചതിയായിപ്പോയി ഈ തീരുമാനം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്കുള്ള ഒരു ഗുണപാഠമാകട്ടെ ഈ കഥയെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.